BJP സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ രാജ്യസന്നദ്ധ അറിയിച്ചിരിക്കുന്നു. ഇത് സന്ദീപ് വാര്യരുടെ വിജയമാണോ?
സന്ദീപ് വാര്യരുടെ വിജയവും തേങ്ങയൊന്നുമല്ല. കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം 2020 തൊട്ട് 2024 വരെ BJP എന്ന് പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ വളർച്ചയുടെ, കേരളത്തിലെ ഏറ്റവും വലിയ വളർച്ചയുടെ ആ ഘട്ടത്തിൽ സംസ്ഥാന നേതൃത്വത്തിൽ ഇരുന്നുകൊണ്ട്, പ്രസിഡന്റായിട്ടിരുന്നുകൊണ്ട് BJP നയിക്കാൻ സാധിച്ചു എന്നത് കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അദ്ദേഹത്തിന്റെ ഒരു വലിയ നേട്ടം തന്നെയാണ്. എന്തായാലും പാലക്കാട് പോലെ ഒരു എ ക്ലാസ് മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJP വിജയിക്കുമെന്ന് എല്ലാവരും പറഞ്ഞിടത്ത് ഇലക്ഷൻ കഴിഞ്ഞ് തൊട്ടു പിന്നാലെ BJP ജയിക്കുമെന്നും UDF മൂന്നാം സ്ഥാനത്ത് പോകുമെന്നും ഫേസ്ബുക്കിൽ കോൺഫിഡൻസോടെ പോസ്റ്റിട്ട ഒരു സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹം നേരിട്ട് നയിച്ച ഇലക്ഷൻ പാലക്കാട് നഗരസഭാ പരിധിയിൽ വീട് വീടാന്തരം കയറിയിറങ്ങി പ്രവർത്തനങ്ങൾ നടത്തി അവിടെ വിജയിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത ഒരാൾ. പക്ഷേ പരാജയം സംഭവിച്ചു. നാണം കെട്ട പരാജയം BJPക്ക് സംഭവിച്ചു. പാലക്കാട് നിയമസഭാ മണ്ഡലം രൂപീകൃതമായതിനു ശേഷം ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിജയിക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ
അതെ, 18,000 പ്ലസ് ഭൂരിപക്ഷം.
ഈ ബൈ ഇലക്ഷനിൽ ഇത്രത്തോളം വലിയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് പത്തനംതിട്ടയിൽ നിന്ന് വന്നു നിന്നൊരു ചെറുപ്പക്കാരൻ പയ്യൻ BJPയെ തോൽപ്പിച്ചു എന്ന് പറയുന്നത് വലിയ നാണക്കേടാണ്. അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കെ സുരേന്ദ്രൻ രാജ്യസന്നദ്ധത അറിയിച്ചുവെങ്കിൽ അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മര്യാദയായി കാണണം എന്ന് തന്നെയാണ്. ഈ സുരേന്ദ്രനെതിരെ വലിയ പടപ്പുറപ്പാട് പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ടായിരുന്നു. വലിയ പ്രഷർ അദ്ദേഹത്തിന് മുകളിൽ വരും. അതിനു മുമ്പ് തന്നെ അദ്ദേഹം രാജിവെച്ച് ഒഴിയുന്നതാണ് ഏറ്റവും ഭംഗി, അല്ലെ ഏറ്റവും വൃത്തി എന്ന അദ്ദേഹത്തിന്റെ സ്വന്തം ബോധ്യത്തിൽ ഉദിച്ചതെങ്കിൽ അത് വളരെ നല്ല കാര്യമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം എന്ന് പറയുന്നത്, നോക്കൂ, ഈ സന്ദീപ് വാര്യരുടെ വിജയമാണോ എന്ന് ചോദിച്ചാൽ അതൊന്നുമല്ല. സന്ദീപ് വാര്യർ ഇപ്പോ കോൺഗ്രസിലേക്ക് ചെന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചേനെ. സന്ദീപ് വാര്യർ ചെന്നതിന്റെ പേരിൽ രാഹുലിന് കിട്ടേണ്ടുന്ന ഒരു 17,000 വോട്ടിന്റെ ഭൂരിപക്ഷം കുറഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതൊരു പ്രത്യേക സാഹചര്യമാണ്. നോക്കൂ, BJPക്ക് അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പിഴവ് പറ്റിയിരിക്കുന്നു. ശ്രീ കൃഷ്ണകുമാർ ആയിരുന്നില്ല അവിടുത്തെ ആപ്റ്റായ സ്ഥാനാർത്ഥി. സന്ദീപ് വാര്യർ പറഞ്ഞ ഒരു കാര്യം നമുക്കെടുക്കാം. പാൽ സൊസൈറ്റിയിൽ ഇലക്ഷൻ വന്നാൽ സി കൃഷ്ണകുമാർ, പാർലമെന്റിൽ ഇലക്ഷൻ വന്നാൽ സി കൃഷ്ണകുമാർ, നിയമസഭയിൽ ഇലക്ഷൻ വന്നാൽ സി കൃഷ്ണകുമാർ. അതൊരു എവിടെയാണെങ്കിലും പാലക്കാട് എന്ന് പറഞ്ഞാൽ പാർട്ടി സി കൃഷ്ണകുമാർ അല്ലെങ്കിൽ കൃഷ്ണകുമാറിന്റെ ഭാര്യ.
എവിടെയാണെങ്കിലും ശ്രീകൃഷ്ണ
ഇപ്പൊ ഭാര്യയും സി കൃഷ്ണകുമാറും തമ്മിലുണ്ടായിരുന്ന ഭാര്യയാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നതെന്നും ഭാര്യയ്ക്ക് വരെ സീറ്റ് കൊടുത്തിട്ടും തനിക്ക് വേദിയിൽ സീറ്റ് കിട്ടിയില്ല എന്നുള്ളതായിരുന്നു സന്ദീപ് വാര്യരുടെ ഒരു പരാതികളിൽ ഒന്ന്. അപ്പോ അങ്ങനെ ചില പ്രശ്നങ്ങൾ അവിടെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായി. പിന്നെ അവരുടെ കുടുംബ തർക്കം, ഈ പറയപ്പെടുന്ന സന്ദീപ് വാര്യരുടെ ഭാര്യ, ക്ഷമിക്കണം, ഈ സി കൃഷ്ണകുമാറിന്റെ ഭാര്യ അവിടെ നഗരസഭയിലേക്ക് മത്സരിച്ചപ്പോ സ്വന്തം അമ്മ റിബൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. ഭാര്യ സഹോദരി സി കൃഷ്ണകുമാർ പണം തട്ടിയെടുത്തു, അവരെ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിരുന്നു നേരത്തെ. ഇപ്പോഴത്തെ കാര്യം പറഞ്ഞത് നേരത്തെ അമ്മയമ്മയ്ക്ക് 6 ഓട്ടം കണ്ടാ കിട്ടിയത് വേറൊരു സത്യം. എന്നാൽ പോലും കുടുംബത്തിൽ പോലും നല്ല അഭിപ്രായമില്ലാത്ത ഒരാളാണ് എന്നൊരു ചിത്രം പാലക്കാട് ചില ആളുകളുടെയെങ്കിലും മനസ്സിൽ സി കൃഷ്ണകുമാറിനെ സംബന്ധിച്ച് കിടപ്പുണ്ടായിരുന്നു. പിന്നെ നോക്കൂ, പാലക്കാട് എങ്ങനെയാണ് ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്ര വലിയ ഭൂരിപക്ഷം കിട്ടിയത് എന്ന് ചോദിച്ചാൽ അത് SDPI വോട്ടുകളാണെന്നൊക്കെയാണ് ഇടതുപക്ഷവും BJPയും ഒരുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. SDPIയുടെ വോട്ട് വോട്ടാണ്, അല്ലെങ്കിൽ അവർക്ക് വോട്ടവകാശം കൊടുക്കരുത്, SDPI party വിശ്വസിക്കുന്നവർക്ക് വോട്ടവകാശം കൊടുക്കരുത് എന്ന് പറയണം.
അതെ, ജനാധിപത്യമാണ്.
ജനാധിപത്യമാണ്, ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാം. SDPI ഇപ്പോഴും നിരോധിക്കപ്പെട്ട പാർട്ടിയൊന്നുമല്ല, PFI നിരോധിക്കപ്പെട്ടു. SDPI ഇപ്പോഴും നാട്ടിൽ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് നിൽക്കുമ്പോൾ അവരുടെ വോട്ട് സ്വീകരിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഒരു തെറ്റുമില്ല.
മാത്രമല്ല നോക്കൂ, ഈ പാലക്കാട് നഗരസഭയിൽ ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിൽ UDFന്റെ സ്ഥാനാർത്ഥി അവിടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നു. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഷാഫി പറമ്പിൽ ന്യൂനപക്ഷ സമുദായ അംഗമാണ്. അവർ ജാതിയില്ല മതമില്ല എന്നൊക്കെ പറയുന്നെങ്കിൽ പോലും അവര് ന്യൂനപക്ഷ സമുദായമാണ്. സ്വാഭാവികമായും ഈ ഭൂരിപക്ഷത്തിൽപ്പെടുന്ന ആളുകൾക്ക് ഇനി എത്ര നല്ല ആളായാലും വോട്ട് ചെയ്യുമ്പോൾ 2-3 വട്ടം അവർ ചിന്തിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഭൂരിപക്ഷ സമുദായംഗമായ ഒരാൾ അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു, ചെറുപ്പക്കാരൻ അവിടെ വരുന്നു, ആ എന്നാ പിന്നെ കുഴപ്പമില്ല, ഞങ്ങൾ വോട്ട് ചെയ്യുന്ന ഇന്ന ആൾക്കാർ. അവിടെ മതമൊക്കെ കൃത്യമായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട് ആളുകളുടെ മനസ്സിൽ. ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കൂട്ടത്തിൽ കൊള്ളാത്ത ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ നല്ല കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ 10-18,000 വോട്ടിന്റെ UDFന്റെ ഒരു ഒറ്റക്കെട്ടായ വർക്ക് അത് നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ.
അതെ,
ആ രീതിയിൽ അവർ അവിടെ വിജയിച്ചു. ഇനി BJPയിലേക്ക് വന്നാൽ നോക്കൂ, ഈ കെ സുരേന്ദ്രന്റെ ഒരു രാഷ്ട്രീയ ചരിത്രം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്നും എങ്ങനെ ചെയ്യരുതെന്നും
ഏറ്റവും കൂടുതൽ തവണ BJPയിൽ നിന്ന് മത്സരിച്ച ഒരാൾ,
BJPയിൽ നിന്നല്ലെന്നേ, കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഇലക്ഷനുകളെ നേരിട്ട ആളുകളിൽ ഒരാളാണ് ഈ പറയപ്പെടുന്ന കെ സുരേന്ദ്രൻ. 2009 കാസർഗോഡ് നിന്ന് BJPയുടെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി ആരംഭിച്ച കെ സുരേന്ദ്രന്റെ ഇലക്ഷൻ ജീവിതം 2024 വയനാട്ടിൽ പോയി ലോക്സഭയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നിടത്ത് വരെ നിന്നു. അതിൽ 2021 പിന്നെ നിയമസഭയിലേക്ക് രണ്ടിടത്ത് നിന്ന് ഒരേ സമയം ജനവിധി നേടിയ മറ്റൊരു നേതാവ്.
അത് രണ്ട് ദൂര സ്ഥലങ്ങളിൽ
അത് ഒന്ന് മഞ്ചേശ്വരത്തും ഒന്ന് കോന്നിയിലും.
ഹെലികോപ്റ്ററിലൊക്കെയാണ് വന്നിറങ്ങിയത്.
ഹെലികോപ്റ്റർ പറന്ന് നടന്നിട്ടാണ് പുള്ളി. കേരളത്തിൽ വേറെ ഏത് എടാ EMSനെ കൊണ്ട് പറ്റിയിട്ടില്ല, നയനാരെ കൊണ്ട് പറ്റിയിട്ടില്ല, ഉമ്മൻചാണ്ടിയെ കൊണ്ട് പറ്റിയിട്ടില്ല, കെ കരുണാകരനെ കൊണ്ട് പറ്റിയിട്ടില്ല. ജയിച്ചോ തോറ്റോ സുരേന്ദ്രനെ കൊണ്ട് മാത്രം സാധിച്ച ഒരു പരിപാടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല.
അതെ,
അപ്പൊ സ്വാഭാവികമായും ഈ പറയപ്പെടുന്ന പിന്നെ കെ സുരേന്ദ്രൻ ഇപ്പൊ രാജ്യസന്നദ്ധ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മര്യാദ എന്ന് പറയാം. പിന്നെ അദ്ദേഹം ഒരു ദിവസം പൊട്ടി വീണ് നേതാവായ ആളൊന്നുമല്ല. ഞാൻ ആ കാര്യത്തിൽ അദ്ദേഹത്തെ അംഗീകരിക്കും. ഇപ്പൊ ഇവര് പറയും സുരേന്ദ്രൻ ഒഴിയണം, സുരേന്ദ്രൻ എന്തോ ആരുടെയെങ്കിലും പിന്നെ ഈ പറയപ്പെടുന്ന വാലെ തൂങ്ങി സംസ്ഥാന പ്രസിഡന്റ് ആയ ആളൊന്നുമല്ല. അദ്ദേഹം കൃത്യമായ രാഷ്ട്രീയ നീക്കങ്ങളിലൂടെ, കൃത്യമായ ഇടപെടലുകളിലൂടെ യുവമോർച്ച കാലഘട്ടം തൊട്ട് ഇങ്ങോട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ പാർട്ടി പ്രവർത്തനം നടത്തി തന്നെ മുന്നോട്ട് വന്ന നേതാവാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് നോക്കൂ, ശബരിമല വിഷയം. ശബരിമല വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ശബരിമല വിഷയത്തെ ഒരു ഹിന്ദുവിന്റെ വികാരമാക്കി മാറ്റി അത് BJPക്ക് വോട്ടുണ്ടാക്കാനുള്ള അടിത്തറയാക്കി മാറ്റിയത് കെ സുരേന്ദ്രന്റെ സമരമുറകളായിരുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ എന്താ സംഭവിച്ചത്? അതന്ന് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് കൃത്യമായി ഉപയോഗിക്കാൻ സാധിച്ചില്ല. ആ വാക്ക് തന്നെ ഉപയോഗിക്കണം.
അത് പാളിപ്പോയി.
അവർ പറഞ്ഞൊരു സാധനമുണ്ട്. അന്ന് ശ്രീധരൻപിള്ള സംസ്ഥാന അധ്യക്ഷനായിട്ടിരിക്കും, അദ്ദേഹം പറയും ഇത് സുവർണാവസരമാണ്, ഉപയോഗിക്കണമെന്ന് പറഞ്ഞെടുത്ത് അത് കൊണ്ടുവന്ന് UDF ഉപയോഗിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റത്തിന് UDFന് അത് കാരണമായി എന്നുള്ളത് നമുക്ക് വിട്ടുകളയാൻ പറ്റുന്ന ഒരു സാധ്യതയല്ല. എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നോക്കൂ, ചേലക്കരയിൽ BJPയുടെ ഒരു മുന്നേറ്റമുണ്ട്, അത് കാണാതിരിക്കാൻ പറ്റില്ല. ചേലക്കരയിൽ വോട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇടത് കോട്ട എന്ന് അവകാശപ്പെടുന്ന വലിയ പൊളിറ്റിക്കൽ ഫൈറ്റ് നടന്നു. അപ്പം ഈ മാധ്യമങ്ങളെല്ലാം പറഞ്ഞത് ചേലക്കരയിൽ വലിയ പൊളിറ്റിക്കൽ ഫൈറ്റ് നടന്നു എന്ന്. അപ്പൊ പാലക്കാട് നടന്ന പൊളിറ്റിക്കൽ ഫൈറ്റ് അല്ലേ, എനിക്കറിയാമല്ലോ. വയനാട്ടിൽ പൊളിറ്റിക്കൽ ഫൈറ്റ് അല്ല, അവിടെ ഒരു പ്രിയങ്ക ഗാന്ധി തരംഗമായിരുന്നു.
തരംഗമാണ്.
ഈ പറയപ്പെടുന്ന രണ്ട് മണ്ഡലങ്ങളിലും പാലക്കാടും ചേലക്കരയിലും പൊളിറ്റിക്കൽ ഫൈറ്റ് തന്നെയാണ് നടന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 30,000-ൽ പരം വോട്ടുകൾക്ക് വിജയിച്ച കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ മന്ത്രിയാക്കി അദ്ദേഹം രാജിവെച്ചൊഴിയുന്ന സീറ്റിലേക്ക് ഇലക്ഷൻ നടക്കുമ്പോൾ 10,000 ശിഷ്ട വോട്ടുകളിലേക്ക് ചുരുക്കാൻ കഴിഞ്ഞെങ്കിൽ അത് UDFന്റെ വലിയ വിജയം തന്നെയാണ്. രമ്യ ഹരിദാസ്, ഒരുപക്ഷെ രമ്യ ഹരിദാസ് അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥി വന്നിരുന്നെങ്കിൽ ഒന്നും കൂടി ഭൂരിപക്ഷം കുറയ്ക്കാൻ സാധിക്കുന്ന അവകാശക്കാരനാണ് ഞാൻ. കാരണം വെച്ചാൽ അദ്ദേഹം അവരവിടുത്തെ മണ്ഡലത്തെ കേന്ദ്രീകരിച്ച് നിന്ന MP ആയിരുന്നു.
അതെ,
കഴിഞ്ഞ തവണ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ പറയപ്പെടുന്ന രമ്യ ഹരിദാസിന് കാൾ 5000 വോട്ടിന്റെ ഭൂരിപക്ഷം കെ രാധാകൃഷ്ണൻ അവിടെ ഉണ്ടായിരുന്നു.
തോൽവി നേരിടേണ്ടി വന്നു.
അപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പരാപരം പോലും പിടിക്കാൻ പറ്റാത്ത ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടൊന്ന് ചേലക്കരയിൽ മത്സരിപ്പിച്ച് ശരിയല്ല. പുതിയൊരാൾക്കൊരു അവസരം, എന്തായാലും അവിടെ തോക്കും, എന്നാ പിന്നെ പുതിയൊരാൾക്ക് അവസരം കൊടുത്ത് തോപ്പിച്ചുകൂടായിരുന്നു ഇവർക്ക്? എന്റെ ന്യായമായ ചോദ്യമാണ്. UDF കാണിച്ചത് മോശമാണ്. ഈ പറയപ്പെടുന്ന പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് എത്രയോ പേര് അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഏതെങ്കിലും ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് എന്തായാലും പരാജയപ്പെടും, ഞങ്ങളുടെ അവസരം കൊടുത്തു എന്ന് പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ചെയ്തില്ല എന്നത് എന്തായാലും അത് UDFന്റെ ഭാഗത്തുണ്ടായ പിഴവാണ്.
അതെ,
എന്തായാലും അവിടെ വലിയ രാഷ്ട്രീയ പോരാട്ടം നടന്നു, തോൽപ്പിക്കാൻ വേണ്ടി തന്നെ ശ്രമിച്ചു, ഭൂരിപക്ഷം കുറച്ചു, അത് വലിയ കാര്യമാണ്. പാലക്കാടേക്ക് വരുമ്പോൾ പാലക്കാട് സംഭവിച്ചതാണ്. പാലക്കാട് ചേലക്കരയിൽ വോട്ട് വർദ്ധിപ്പിക്കുമ്പോൾ പാലക്കാട് വോട്ട് കുറഞ്ഞു. അത് സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ തെറ്റാണ്. സ്ഥാനാർത്ഥി നിർണ്ണയിച്ചത് കെ സുരേന്ദ്രൻ മാത്രമാണോ?
അല്ല, സംസ്ഥാന നേതൃത്വം മുഴുവനായാണ്.
അല്ല, ഒരിക്കലും അല്ല. ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്ന സുരേന്ദ്രന്റെ മനസ്സിൽ ആദ്യകാലഘട്ടങ്ങളിൽ സന്ദീപ് വാര്യരെ മത്സരിപ്പിക്കണമെന്ന് ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അദ്ദേഹം അത് പാർട്ടിയുടെ പല കോണുകളിലും പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ശ്രീകൃഷ്ണകുമാർ മതി സ്ഥാനാർത്ഥി എന്ന് പാർട്ടി ഏകകണ്ഠേന തീരുമാനിക്കുന്നു. കേന്ദ്ര കമ്മിറ്റിയാണ് അവർക്ക് സ്ഥാനാർത്ഥി നിർണ്ണയിച്ചു കൊടുക്കുന്നത്. ആരാണോ സ്ഥാനാർത്ഥിയായി വന്നത് ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി അഹോരാത്രം അവർ പണിയെടുത്തിട്ടുണ്ട്. അവിടെ അദ്ദേഹം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തിട്ടുണ്ട്. പരാജയപ്പെട്ടു പോയി. പക്ഷേ അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കെ സുരേന്ദ്രൻ രാജ്യസന്നദ്ധ അറിയിക്കുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. ഒരു മാറ്റം BJPക്ക്, കേരള BJPക്ക് ഒരു മാറ്റം അനിവാര്യമായ സമയമാണ്. മാറി നിന്ന് കൊടുക്കട്ടെ. ഒരു പക്ഷേ BJP അങ്ങനെയൊന്നും കെ സുരേന്ദ്രനെ കൈവിട്ട് കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നോക്കിക്കോ, കെ സുരേന്ദ്രന് വേറെ എവിടെയെങ്കിലും കൃത്യമായ ഒരു അക്കോമഡേഷൻ BJPയിൽ ഉണ്ടാകും. ആ കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും വേണ്ട. നോക്കൂ, ഞാൻ ഈ പറയുമ്പോൾ 2009, 2014, 2019, 2020, 2011, 2016, 2019 ബൈ ഇലക്ഷൻ, 2021, 2024 കെ സുരേന്ദ്രൻ മത്സരിക്കാത്ത ഒരു ഇലക്ഷനും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ഇത് ഇപ്പൊ വേണമെങ്കിൽ പറയാം സന്ദീപ് വാര്യരുടെ വിജയമാണ്, സന്ദീപ് വാര്യർ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, ഒന്നുമല്ല. സുരേന്ദ്രനെ പുകയ്ക്കാൻ ഇതിനകത്ത് തന്നെ എത്രയോ കളികൾ നടന്നു. ഇതിനെല്ലാം അതിജീവിച്ച് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നൊന്നും പറയാനില്ല. പക്ഷെ അദ്ദേഹം സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് തുടർന്നു, വലിയ പോരാളിയായി നിന്നു. അവസാനം പ്രസിഡന്റ് സ്ഥാനത്ത് പടിയിറങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു പക്ഷേ BJPക്ക് നല്ലതായിരിക്കാം. ഇപ്പം പിണറായി വിജയന് തുടർഭരണം കിട്ടിയപ്പോൾ വീണ്ടും അഹങ്കാരിയായി മാറി എന്ന് പറയുന്നത് പോലെ ഒരാൾ തന്നെ ഇങ്ങനെ തുടരുന്നതിനകത്തൊരു സുഖമില്ലെന്നേ.
അതെ.
ഇവര് സംസ്ഥാന അധ്യക്ഷനാവാൻ വേണ്ടി അല്ലല്ലോ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചു ഇവരാരും.
ഇനി എന്തായാലും പ്രിയങ്ക ഗാന്ധി കേരളത്തിലേക്ക് വന്ന സമയത്ത് കേരളത്തിലെ തന്നെ BJPയുടെ പൊളിറ്റിക്കൽ കരിയർ വേറൊരു രീതിയിലായിരിക്കും.
നോക്കൂ, അതിനകത്ത് നമ്മൾ ഇന്നിപ്പോ ലോക്സഭ കൂടാൻ പോകണം. ലോക്സഭ കൂടുമ്പോൾ പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ എടുത്താൽ ആദ്യം എടുത്തടിക്കാൻ പോകുന്ന വയനാട് വിഷയമാണ്.
അതെ,
വയനാട് വിഷയത്തിൽ പ്രിയങ്ക ഗാന്ധി ഒരു രാഷ്ട്രീയ എൻട്രി, ഒരു മാസ് എൻട്രി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോ കേരളം മൊത്തത്തിൽ ഒരു കേന്ദ്രത്തിലൊരു വലിയ എന്താ പറയാ, ഈ പ്രിയങ്ക രാഹുൽ ഗാന്ധി ഒഴിയുന്നു, പ്രിയങ്ക ഗാന്ധി വരുന്നു. അപ്പൊ പ്രതിപക്ഷ നിരയിൽ നിന്ന് കേരളത്തെ വലിയ പ്രതീക്ഷയോടെ നോക്കുന്നുണ്ട്.
നോക്കിക്കാണും.
ഇപ്പൊ ഈ പറയപ്പെടുന്ന പ്രിയങ്ക ഗാന്ധിക്ക് 4 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച് വടക്കേ ഇന്ത്യയിൽ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന സംവിധാനമേ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ അവരുടെ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകളെ 4 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് അവിടെ കൊണ്ടു ചെല്ലുമ്പോൾ ഈ സംസ്ഥാനത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അവരവിടെ നോക്കുന്നുണ്ട്.
അതെ
ഇപ്പുറത്ത് BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ പരാജയം BJP നേതൃത്വം അവിടെ നിന്ന് കൃത്യമായി വിലയിരുത്തുന്നുണ്ട്. മുഴുവനായി പറഞ്ഞാൽ ഒരു കേന്ദ്ര രാഷ്ട്രീയം മുഴുവൻ കേരളത്തിൽ ഒരു വലിയൊരു നിരീക്ഷണം മായി മുന്നോട്ട് പോകുന്നു. ഇവിടെ എന്ത് സംഭവിക്കാം? എന്തായാലും ഇപ്പൊ സുരേന്ദ്രൻ ഈ രാജ്യസന്നദ്ധ അറിയിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും പാർട്ടിയെ മാറ്റും. മാറ്റുന്നതിന് മുമ്പ് ഞാൻ വെച്ചൊഴിയുന്നു.
അതെ.
അത് നല്ല തീരുമാനമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അന്ന് വരാൻ പോകുന്ന ഈ പത്രക്കാരുടെ കൊലവിളികൾ.
അല്ല, ഇന്ന് പിന്നെ നോക്കൂ, ഇപ്പൊ UDF പറഞ്ഞിരിക്കുന്നത് എന്താ? നഗരസഭാ കേന്ദ്രീകൃതമായ സ്ഥലങ്ങളിൽ പോലും വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ UDFന് സാധിച്ചു. ഇനി 1.5 വർഷങ്ങൾക്ക് ശേഷം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവാ.
അതെ അതെ
പാലക്കാട് കോർപ്പറേഷൻ പിടിക്കുന്ന അവർ പറഞ്ഞേക്കുന്നത്. അത് പിടിക്കാതിരിക്കുക എന്നുള്ളത് BJPയുടെ ആവശ്യമാണ്. കാരണം BJPയുടെ അഭിമാനമാണ് പാലക്കാട് നഗരസഭ എന്ന് പറയുന്നത്. അത് വിട്ടുകൊടുക്കാതിരിക്കാനുള്ള ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. എന്തായാലും ഉണ്ടാകട്ടെ, നമുക്ക് കണ്ടറിയാം എന്താണ് കേന്ദ്ര കേരള സംസ്ഥാന രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ K സുരേന്ദ്രന്റെ പടിയിറക്കം ഒരുപക്ഷെ BJPക്ക് നല്ലതിനായിരിക്കാം.
അതെ.
നമുക്ക് നോക്കാം.